അയ്യോ.
അടിപൊളിട്ടാ. ലേസം എന്താ പരിപാടി?
നമുക്ക് വാള ഗ്രില്ല് ചെയ്താലോ?
വാളെ.
ആ.
എന്നും വാളന്നല്ലേ ഗ്രില്ല് ചെയ്യുന്നത്. ഇന്ന് വേറെ എന്താക്കിയാലോ, എന്തേലും ആക്കിയാലോ?
അല്ലടാ.
പുതിയ മസാല കൂട്ടിട്ടുണ്ട്, നമുക്കത് നോക്കാം.
അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എന്നാ വാ പിടിക്കാം.
അപ്പൊ പോവാ.
നോക്കല്ലേ?
വല വല വീശേണ്ടി വരും.
അപ്പൊ പുതിയൊരു റെസിപ്പി കിട്ടിക്കണെന്നാട്ടാ പറഞ്ഞത്. വാള ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അപ്പൊ പിള്ളേരൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. എവിടേക്കാ പോണ അറിയോ? വാള പിടിക്കാൻ വേണ്ടിട്ട്. ആദ്യം നമുക്ക് ഫിഷിങ്, പിന്നെ ബാക്കി പരിപാടി ട്ടാ. പിടിച്ചിട്ടുണ്ടാ? അടയിലുണ്ട്, എന്തുണ്ട്? വലിപ്പണ്ട തിലാപ്പി?
അത് നോക്കിയാ മതിയായിരുന്നു.
എന്താല്ലേ കാറ്റും കൊണ്ട്. ഏതാ ഇരുത്തം? ഇനിയിപ്പോ എന്താ ചെയ്യാ? ചെയ്യാ
എന്നാ വല വീശി നോക്കാം.
അലേഷ? ചെറിയൊരു വീശലിട്ട വല സംഭവം കിട്ടിയിട്ടുണ്ടാവും. കാരണം കുളത്തിലെ വെള്ളമൊക്കെ ഏകദേശമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഏരിയയിലൊക്കെ കുണ്ടുള്ള സ്ഥലങ്ങളിട്ട് അവിടെ വെള്ളം നിൽക്കണം. അപ്പോൾ മീനുകൾ അവിടെ ഒതുങ്ങിയിട്ടുണ്ടാവും. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇനി നേരെ നമ്മൾ കുക്കിങ്ങിലോട്ട്. ഇനി നമ്മൾ മസാല ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇടാൻ പോണ്. ചെറിയ ഉള്ളി ഉണ്ടല്ല, ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. 2 വാളയാണ് നമ്മൾ എടുത്തുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് മസാല വേണം. അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ കുരുമുളക്. കുരുമുളകിൻ്റെ ആ ഫ്ലേവർ ശരിക്കും കിട്ടാൻ വേണ്ടിയിട്ട് പച്ച കുരുമുളക് ഇവിടെ തോട്ടത്തിലുള്ള തന്നെ പറിച്ചെടുത്താട്ടാ, അതുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് 3 പച്ചമുളക്, പിന്നെ ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ചപ്പ്, പുതിന, അതും കൂടി നമ്മൾ എന്ത് ചെയ്യണം, ഇതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. കാണുമ്പോൾ തന്നെ എന്തോ ഒരു ഭംഗിയല്ലേ, നല്ല അടിപൊളി പച്ച മസാല, കുരുമുളകിൻ്റെ ഗന്ധം മൂക്കിൽ കുത്തുണ്ട് കേട്ടാ. ഇനി പുളിങ്ങണ്ടല്ല, അത് പിഴിഞ്ഞെടുത്തതിൻ്റെ ആ സംഭവം അതാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇനിയാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നത് ആവശ്യത്തിന്. കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി. അങ്ങനെ നമ്മുടെ മസാലയുടെ പരിപാടികളുണ്ടല്ലോ, അത് ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ വാള നമ്മൾ ബട്ടർഫ്ലൈ കട്ട് ഉണ്ടല്ലോ, ആ രീതിയിലാണ് കേട്ടോ സെൻറ്റർ ഇങ്ങോട്ട് കട്ട് ചെയ്തിട്ട് കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിച്ച് വെച്ചിട്ടാ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ പച്ച മസാല ഉണ്ടല്ലോ നമ്മൾ റെഡിയാക്കിയില്ലേ, അതങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാൻ പോവാണ്. ഉള്ളിൽ മീറ്റ് കാണുന്ന സ്ഥലത്ത് മാത്രമാണ് നമ്മുടെ പച്ച മസാല തേച്ച് കൊടുത്തുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഫിഷ് ഉണ്ടല്ലോ, രണ്ടാമത്തെ ഫിഷിന് നമ്മളിതാ അതേപോലെ തന്നെ നമ്മുടെ പച്ച മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് നേരം അതൊന്ന് വെയിറ്റ് ചെയ്യട്ടോ മസാല പിടിക്കുന്നവരെ. നമുക്ക് അപ്പോൾ എന്ത് ചെയ്യാം, അടുപ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കണം. കായലിൽ നല്ല കാറ്റായിരിക്കും ഈ സമയത്ത്. അപ്പോൾ നമ്മൾ വീടിനോട് ചേർന്നിട്ട് ഇവിടെ തന്നെയാണ് നമ്മൾ അടുപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കൽ കാര്യങ്ങളുണ്ടല്ലോ, അത് നമുക്ക് കായലിൽ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പച്ച മസാല തേച്ച് വെച്ചിട്ടുള്ള ഫിഷ് കുറച്ച് നേരമായിട്ട് ഒന്ന് റെസ്റ്റിന് ഇരിക്കണ്. അതുപോലെ തന്നെ ആ സമയമായപ്പോൾ നമ്മുടെ കണലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുപ്പത്തേക്ക് ഫിഷ് കയറ്റാം. അവിടെ കുറച്ച് ഇങ്ങോട്ട് വെക്കുക, അവിടെ തട്ടുണ്ടെന്നുണ്ടല്ലോ, ഫുൾ റെഡി.
ഫിഷ് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ആയിട്ടുണ്ടായിട്ടുള്ളൂ. ഇപ്പം തന്നെ ആ ശബ്ദം കേൾക്കണ്ടില്ലേ? വാള ഫിഷ് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഫിഷാട്ടാ. പിന്നെ ഇതിൽ നിന്ന് നെയ്യ് ഉരുകിയിട്ട് താഴേക്ക് വീഴും കേട്ടോ. അവിടെ നിന്നൊക്കെ കണ്ടില്ലേ ഈ യെല്ലോ ഇതിൽ നിൽക്കണത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷാണ്. ബ്രെഡ് വാങ്ങി വന്നപ്പോഴേക്കും എന്താ ഇപ്പം
വായിക്കണം.
വയ്ക്കണ? ഈ എന്താ ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കണേ?
എണ്ണ.
വെളിച്ചെണ്ണ. എന്താ ഇപ്പം
നല്ല വെന്തിക്കണ്. എന്താ?
ഇവിടെ ഓടുണ്ട്, ഇവിടൊക്കെ വന്നിക്കണം. ഇവിടേക്ക് വെച്ചാ ആ ഒന്നും കൂടി കേട്ടോ അല്ലേ? രണ്ടിൻ്റെ കൂടി ഇരുന്നോട്ടെ അല്ലേ?
നല്ല വെന്തിക്കണ് ഇത്. എന്താ?
രണ്ടിൻ്റെ കൂടി ഇരുന്നോട്ടെ.
രണ്ടിൻ്റെ കൂടി ഇരുന്നോട്ടെ. വീട്ടുകാർക്ക് ഒരു കഷ്ണം മാറ്റി വെക്കുക കേട്ടാ. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി കംപ്ലീറ്റ് നമുക്ക് എന്ത് ചെയ്യാം, നേരിട്ട് ഇവിടുന്ന് കായലിൻ്റെ പരിസരത്ത് കാണ്ട് കൊണ്ടുപോകാം. എന്നിട്ട് നമുക്ക് കായലിൻ്റെ അവിടെ പോയിരുന്നിട്ട് കാറ്റും കൊണ്ട് തിന്നട്ടാ. കായൽക്കരയിൽ കാറ്റും കൊണ്ടിരുന്നിട്ട് ചൂടോട് കൂടിയിട്ട് നമ്മളിപ്പോൾ എന്ന് പാചകം ചെയ്തിട്ടുള്ള നമ്മുടെ ഫിഷ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
അടിപൊളിയായിട്ടുണ്ടല്ലേ? എരിവ് എങ്ങനെയുണ്ട്?
പച്ച മസാലേ ശരിക്കാണ്ട് പിടിച്ചിട്ടുണ്ട്.
ആ അടിപൊളിയാക്കണല്ലേ?
നല്ല രസമുണ്ട്, ശരിക്ക് പിടിച്ചിക്കണേ.
ശരിണ്ട്. എന്തോടെ അടിപൊളിയാ?
അടിപൊളി.
എന്തോടെ?
നല്ല രസമുണ്ട്.
അത് ഞാൻ ഡ്രൈ ആവാത്താറുണ്ട്.
ആ
നല്ല രസമുണ്ട് ഉൾഭാഗമൊക്കെ.
ശരിക്കും ആ മാംസം നല്ല രീതിയിൽ അങ്ങോട്ട് പിച്ചിന സമയത്തിന് കിട്ടുന്നുണ്ട്.
പുറത്തന്നെ ഉള്ള ഇങ്ങനെ ഡ്രൈ, ഉള്ളിൽ നല്ല അടിപൊളിയാ.
അടിപൊളിയല്ലേ? ഇവിടെ പിച്ചിക്ക
ഉണ്ടോ? പച്ച മസാലയും
പച്ച മസാലയും ബ്രെഡും.
രസം ബ്രെഡും പിടിക്കുക.
നമ്മൾ പൊറോട്ട ആക്കാഞ്ഞ് നന്നായിട്ടാ, കാരണം ഗ്രേവി അല്ലല്ലോ.
പൊറോട്ട ആവശ്യമില്ല.
ഇനി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. നല്ല ഇവിടെ മുള്ളുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. മസാല മാത്രമേ കിട്ടിയത്. ആ അതവിടെ അടിപൊളിതാ മാംസം കണ്ടില്ലേ? ഇതിങ്ങനെ എടുത്ത് നമ്മൾ ബ്രെഡിൻ്റെ കൂടെ പിടിക്കാൻ നിൽക്കണില്ല. നമുക്ക് ഈ മാംസത്തിൻ്റെ ടേസ്റ്റും മസാല എത്രത്തോളം സംഭവം രസമുണ്ട് എന്നുള്ളത് നോക്കാൻ പോണ്. ആ കുരുമുളകിൻ്റെ ഫ്ലേവർ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ പുളിങ്ങൻ്റെ വെള്ളം ഒഴിച്ചിരുന്നല്ലേ, പുളിങ്ങ പിഴിഞ്ഞിട്ടുള്ള ആ ഒരു പുളി ഉണ്ടല്ലോ, പുളിനീര് അത്യാവശ്യം നല്ല രീതിയിലാവും ടേസ്റ്റിൽ കിട്ടുന്നുണ്ട്. സംഭവം എങ്ങനെയാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ബ്രെഡ് വേണ്ടിണ്ടായിരുന്നില്ല അല്ലേ?
മീൻ കളറില്ലെങ്കിലും അതിൻ്റെ ഉള്ളിലേക്ക് ആ ഫ്ലേവർ നല്ല പിടിച്ചിരിക്കുന്നു ഉള്ളിലത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക്.
സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. വാള മീൻ കഴിക്കാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത് എവിടെയെങ്കിലും ഫാം ഉണ്ടെങ്കിൽ ഫാം പോയി ഇങ്ങനെ നല്ല ഫ്രഷ് സാധനം കിട്ടും. ഒരിക്കലെങ്കിലും ഒന്ന് പോയി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കട്ടോ വാള മീൻ. ഏകദേശമൊക്കെ തീരുമാനമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നിൻ്റെ നടുമുള്ള നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്.
അയ്യോ.
അടിപൊളി കേട്ടോ. കാരണം നമുക്ക് വിരലുകൊണ്ട് ചിലപ്പം പിച്ചെടുക്കാൻ പറ്റില്ല ഈ മാംസം. അടിപൊളി. ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
അടിപൊളിയായിട്ടുണ്ട്.
ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് മറ്റു സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക.